നമുക്ക് NDA ക്യാമ്പിലേക്ക് കൂടി ഒന്ന് പോകാം. അവിടെ ദീപക് മലയമ്മയുണ്ട്. ദീപക്, പല കണക്കുകൾ വരുന്നു. BJP camp ആദ്യം പറയുന്നത് കഴിഞ്ഞ തവണ 70% ഇത്തവണയും തങ്ങൾക്ക് Palakkad മുനിസിപ്പാലിറ്റിയിൽ നിലനിർത്താനായി എന്നാണ്. പക്ഷേ കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് വരുന്ന കണക്ക് പ്രകാരം അവിടെ 2.5-3% കുറവുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റു ചില കണക്കുകൾ പറയുന്നത് 4.5% കുറവ് Palakkad മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ്. അതായത് എങ്ങനെ പിരായിരിയിൽ കുറഞ്ഞോ അത്രയും തന്നെ മുനിസിപ്പാലിറ്റിയിലും കുറഞ്ഞു എന്നാണ് ചില കണക്കുകൾ പറയുന്നത്. എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത് ദീപക് മലയമ്മ? NDAയുടെ ബൂത്ത് തിരിച്ചുള്ള കണക്ക് കൂട്ടലുകളിൽ ആത്മവിശ്വാസം ശക്തമാണോ? അതാണോ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഇന്നലെ Facebook പോസ്റ്റ് ഇട്ടത്?
Arunkumar, very good morning. NDA സംബന്ധിച്ച് അവർ കണക്ക് കൂട്ടുന്നത് ഇത്തവണ വിജയം ഉറപ്പ് എന്നുള്ളത് തന്നെയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് മുനിസിപ്പാലിറ്റിയിൽ 1 ശതമാനത്തിലധികം വോട്ടിന്റെ വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് NDAക്ക് അനുകൂലമാകുമെന്നുള്ളത് തന്നെയാണ് അവരുടെ കണക്ക്. നേരത്തെ തന്നെ ഏറ്റവും നിർണായക ശക്തിയായി മുനിസിപ്പാലിറ്റിയിലുള്ളത് BJP ആണ്. BJPക്ക് ആ തരത്തിൽ കൗൺസിലേഴ്സ് ഉൾപ്പെടെ ഉണ്ട് താനും. ആദ്യഘട്ടത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും അത് ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പൂർണ്ണമായും പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് NDAക്ക് കിട്ടുന്ന ആത്മവിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുനിസിപ്പാലിറ്റിയിൽ എടുക്കുന്ന ലീഡ് അത് പിരായിരിയിലും മാത്തൂരിലും കണ്ണാടിയിലുമൊക്കെ എത്തുമ്പോൾ താരതമ്യം താഴേക്ക് പോകുന്ന സാഹചര്യമാണ് പൊതുവെ ഉണ്ടാകാറുള്ളത്. ഇത്തവണ പക്ഷേ പിരായിരിയിൽ ഉൾപ്പെടെ വോട്ട് ശതമാനത്തിലുള്ള കുറവ്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകളുടെ ആ എണ്ണത്തിൽ വന്നിരിക്കുന്ന കുറവൊക്കെ തന്നെ ഏറ്റവും ഗുണകരമാകുമെന്ന് തന്നെയാണ് NDA camp കണക്ക് കൂട്ടുകയും ചെയ്തത്. നേരത്തെ തന്നെ ഒരു സമാന്തര പട്ടിക വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് NDA camp തയ്യാറാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതനുസരിച്ചാണ് ഇന്നലെ പോളിംഗ് പൂർണ്ണമായും നടത്തുന്ന സാഹചര്യം ഉണ്ടായത്. എന്ന് വെച്ചാൽ ഏതാണ്ട് 53,000-ഓളം വോട്ടുകൾ എന്നുള്ളതാണ് ഒരു കണക്ക്. അത്രത്തോളം വോട്ടുകൾ BJPക്ക് കിട്ടുന്ന വോട്ടുകൾ ഉണ്ട് എന്ന് കണ്ടെത്തുകയും ആ വോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയുമാണ് ചെയ്തത്. അതിൽ തന്നെ ഏതാണ്ട് 45,000-ന് മുകളിൽ വോട്ടുകൾ പൂർണ്ണമായും പോൾ ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസമാണ് NDAക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ കേഡർ വോട്ടുകൾ ആ നിലയ്ക്ക് പോൾ ചെയ്യിപ്പിക്കുകയും അതിനപ്പുറത്ത് സമാന്തര പട്ടികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വോട്ടുകൾ കൂടി പോൾ ചെയ്യിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ ഒരു കോൺഫിഡൻസ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നേരത്തെ ക്രൈസ്തവ വോട്ടുകൾ ഉൾപ്പെടെ പലപ്പോഴും പരമ്പരാഗതമായി അത് UDFനാണ് പോകാറുള്ളത്. ഇത്തവണ ആ ക്രൈസ്തവ വോട്ടുകൾ ഒരു പരിധിവരെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നതിന്റെ ഭാഗമായി അത് പിടിച്ചു വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു 1000 1500-ഓളം വോട്ടുകൾ അത് വരും. ആ മുനിസിപ്പാലിറ്റിയിൽ 1.5% വർധനവ് എന്ന് പറയുമ്പോൾ കേവലം ഒരു 2000 വോട്ടുകളോളം ഏതാണ്ട് അതും വരും. അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഈ ശ്രീധരന് കിട്ടിയ വോട്ടുകൾ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ഈ കൂടുതലായിട്ട് വരുന്ന വോട്ടുകൾ അത് ഗുണം ചെയ്യുമെന്നുള്ള കണക്കിലേക്ക് NDA camp പോകുന്നുണ്ട്. ഒപ്പം തന്നെ പിരായിരിൽ ഉൾപ്പെടെ ന്യൂനപക്ഷ വോട്ടുകളിലുള്ള ഉണ്ടായ വിള്ളൽ, അവിടെ LDF സ്ഥാനാർത്ഥി നടത്തിയ നീക്കങ്ങൾ, അതൊക്കെ വോട്ടിൽ ഭിന്നിപ്പുണ്ടാക്കുമെന്നും UDFന്റെ വോട്ടുകൾ അല്പമെങ്കിലും ഭിന്നിച്ചു പോകുമെന്നും NDA കണക്ക് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. കണ്ണാടിയിൽ ഉൾപ്പെടെയുള്ള മേഖലകളിൽ കഴിഞ്ഞ തവണ UDFന്റെ വോട്ടുകൾ, ക്ഷമിക്കണം, LDFന്റെ വോട്ടുകൾ UDFലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അതുണ്ടാകില്ല എന്നുള്ള കണക്കുകൂട്ടൽ കൂടി NDA ക്യാമ്പിനെ സംബന്ധിച്ചുണ്ട്. അങ്ങനെയാകുമ്പോൾ UDFന് കഴിഞ്ഞ തവണ കിട്ടിയിരുന്ന വോട്ടുകൾ ആ നിലയ്ക്ക് കിട്ടില്ല എന്നുള്ള വിലയിരുത്തലിലേക്ക് NDA camp എത്തുന്നു. ആ ഒരു ആത്മവിശ്വാസത്തിലേക്ക് അവർ പൂർണ്ണമായും എത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് NDA camp ഉള്ളത്. ഇനിയിപ്പോൾ നേരത്തെ അമീനും സനിയൊക്കെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 10 മണിയാകുമ്പോഴേക്കും കൃത്യമായ ഒരു ധാരണയിലേക്ക് നമുക്ക് എത്താൻ കഴിയും. നമ്മൾ മനസ്സിലാക്കുന്ന BJP സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ ഇന്ന് മാധ്യമങ്ങളെ Palakkad വെച്ച് തന്നെ കാണുമെന്നാണ്. അങ്ങനെയെങ്കിൽ അവർ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഇന്നലെ പോളിംഗ് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്നിട്ടിരിക്കുന്ന ആ FB പോസ്റ്റിൽ ഉൾപ്പെടെ എന്തായിരുന്നു ഇതിന് പിന്നിലുള്ള ആത്മവിശ്വാസത്തിന് ആക്കം കൂട്ടുന്ന ഘടകങ്ങൾ എന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനും സാധിക്കും.